കേരള കോൺഗ്രസ് (എം) മലയോര ജാഥയ്ക്ക് തുടക്കം. മനുഷ്യരെ മറന്ന് മൃഗങ്ങളെ സംരക്ഷിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യമൃഗ സംരക്ഷണ നിയമം പൊളിച്ചെഴുതുക, വന്യജീവി ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ കാര്യക്ഷമമാക്കുക, വന്യജീവി ആക്രമണ വിഷയത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അലംഭാവം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും കൃഷിഭൂമി കൃഷിക്കാർക്ക്, വനം വന്യജീവികൾക്ക് എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടും കേരള കോൺഗ്രസ് (എം) കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ മുതൽ കൊട്ടിയൂർ വരെ സംഘടിപ്പിക്കുന്ന മലയോര ജാഥ കേരള കോൺഗ്രസ് (എം) സംസ്ഥാന general secretary K J Devasya ഉദ്ഘാടനം ചെയ്തു.
വനവും വന്യജീവികളും സംരക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ടത്ര സാഹചര്യമില്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ വനം വന്യജീവി സംരക്ഷണ നിയമമുണ്ടാക്കിയത്. ആ നിയമത്തിന്റെ തെറ്റിലേക്കും ശരിയിലേക്കും ഒന്നും കടക്കുന്നില്ല. അന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ഇത്രയും ജനങ്ങളില്ലായിരുന്നു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം ജനങ്ങൾ ജനസംഖ്യയുടെ കണക്കിലുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശരാശരി കേരള ഇന്ത്യയിൽ ഇരുപത് ശതമാനത്തോളമാണ് വനമുള്ളത്. കേരളത്തിൽ അതിൻ്റെ വനവിസ്തൃതി ഇരുപത്തിനാല് ശതമാനമാണ്. ഞാൻ നിവസിക്കുന്ന വയനാട്ടിലാണെങ്കിൽ ഇരുപത്തൊൻപത് ശതമാനമാണ്. ഇടുക്കിയിലും വയനാട്ടിലും ജന വനത്തിന്റെ ശരാശരി വിസ്തൃതി ശരാശരി വിസ്തൃതിയേക്കാൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ അന്ന് വനത്തിനകത്ത് കയറി മരം മുറിക്കാനും ആനയെ കൊല്ലാനും ഒക്കെ ശ്രമിച്ചിരുന്ന ആളുകളുണ്ട്. അന്ന് അതിന് പരിരക്ഷ കൊടുക്കുവാൻ വേണ്ടി ലക്ഷ്യം കണ്ട് ഒരു ഗവൺമെന്റ് നിയമം ഉണ്ടാക്കിയപ്പോൾ ആ ഗവൺമെന്റ് അൻപത്തിമൂന്ന് കൊല്ലം പിന്നിടുന്ന സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അൻപത്തിമൂന്ന് കൊല്ലം പിന്നിടുന്ന ഈ സന്ദർഭത്തിൽ ആ നിയമത്തെക്കുറിച്ച് ഭേദഗതി ചെയ്യാതെ ആലോചിക്കാതിരിക്കുന്നത് ശരിയല്ല.
ജില്ലാ പ്രസിഡന്റ് ജോയി കൊന്നക്കൽ ജാഥ ക്യാപ്റ്റനായുള്ള മലയോര ജാഥയുടെ ആദ്യ ദിനം തേർത്തല്ലി, കാർത്തികപുരം, ആലക്കോട് എന്നീ സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ പ്രവേശിച്ചു കരുവഞ്ചാലിൽ സമാപിച്ചു. ഇന്ന് ചെമ്പേരി, പയ്യാവൂർ, ഉളിക്കൽ, കിളിയന്തറ, കരിക്കോട്ടക്കരി, കീഴ്പള്ളി, കണിച്ചാർ, കേളകം എന്നീ സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയി കൊട്ടിയൂരിൽ സമാപിക്കും. ഹൈപ്പവർ കമ്മിറ്റി അംഗങ്ങളായ ജോയ്സ് പുത്തൻപുര, അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കുറ്റിയാനിമറ്റം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജോബിച്ചൻ മയിലാടൂർ, ജില്ലാ നേതാക്കളായ K T Suresh Kumar, Sevi V V, C M George, C J John, Mathew Pulikkakunnel, Mathew Karithankal, Binu Elavunkal, Denny Kavalam, Vipin Thomas, Biju Puthukkally, James Maruthanikkad, doctor Joseph Thomas, Amal Joy Konnakkal, Jaison Jeerakassery, A K Raju, Nobins Cherupuram എന്നിവർ പ്രസംഗിച്ചു.